അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താവിന്റെ ജോലിയിൽ, ബിസിനസ്സിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങൾക്ക് എത്ര പൈസ കിട്ടിയിട്ടും നിങ്ങൾക്ക് തികയാത്ത അവസ്ഥ അനുഭവപ്പെടുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ ടെൻഷനാവണ്ട. നിങ്ങൾക്ക് ഞാൻ പരിഹാരമായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്ന ഒരു മരുന്ന് പറഞ്ഞു തരട്ടെയോ? എല്ലാ ഭാര്യമാരും ഇക്കാര്യം ശ്രദ്ധയോടെ കേൾക്കുക, ജീവിതത്തിൽ പതിവാക്കുക. എന്തെന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്തായ ളുഹാ സൂറത്ത് എല്ലാ ഭാര്യമാരും പതിവാക്കി പാരായണം ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ഭർത്താവിന്റെ ജോലിയിൽ, ബിസിനസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയും ചെയ്യുന്നതാണ്. അള്ളാഹു എല്ലാവരുടെയും ജോലികളിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ അസൂയക്കാരിൽ നിന്നും, കണ്ണന്മാരുടെ കണ്ണിൽ നിന്നും, സിഹറന്മാരുടെ സിഹിറിൽ നിന്നും നാം എല്ലാവരെയും അള്ളാഹു സലാമത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.